എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ഇതാണ് നമ്മുടെ വണ്ടർല വീഗാലാൻഡ്. വണ്ടർല വീഗാലാൻഡാണ്. എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ലൈക്ക് അടിച്ച് കയറി വായോ എല്ലാവരും. എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. ഒരാൾ വന്നിട്ടുണ്ട്, ആരാണത്? ഒരാൾ ലൈവിൽ കാണുന്നുണ്ടല്ലോ, ആരാണ്? എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ, കയറി വരൂ. ഈ കാഴ്ച കാണൂ കൂട്ടുകാരെ. ദേ അതിമനോഹരമായ ഒരു വീഗാലാൻഡ് കാഴ്ച കാണൂ. ദേ ഞങ്ങളിതാ ഒഴുകി ഒഴുകി ദേ വെള്ളത്തിലേക്ക് ചാടാൻ പോകുന്നു. ദേ ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും. ദേ ചാടി ചാടി. ഞങ്ങളിതാ ദേ ആ ഓ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നു കൂട്ടുകാരെ. ഇതാ ഒഴുകി ഒഴുകി അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി ഒഴുകി ദേ പോകുന്നു. ഇപ്പോൾ വെള്ളത്തിൽ ചാടും, ഇപ്പോൾ വെള്ളത്തിൽ ചാടും. ദേ ചാടി, ദേ ചാടി, ദേ പോണു, ദേ പോണു. ഇപ്പോൾ ചാടും, ഇപ്പോൾ ചാടും, ദേ ചാടി. ഇതാണ് വീഗാലാൻഡ് കാഴ്ച. കണ്ടോളൂ, മനോഹരമായ കാഴ്ചയാണ്. അഖിൽ ഷൂട്ട് ചെയ്ത മനോഹരമായ കാഴ്ച കാണൂ. ഇതാ പോണു, ഇതാ പോണു, ഒഴുകി ഒഴുകി ഇതാ പോണു. ഇപ്പോൾ വെള്ളത്തിൽ ചാടും, ഇപ്പോൾ വെള്ളത്തിൽ ചാടും. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി ഒഴുകി നടക്കുന്നു. ദേ ചാടി, ദേ ചാടി, ദേ വെള്ളത്തിൽ ചാടി, ദേ ചാടി.
വരൂ വരൂ കൂട്ടുകാരെ. എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ? മൂന്ന് പേരുണ്ടല്ലോ ലൈവിൽ. മൂന്ന് പേർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ മൂന്ന് പേരും. ആറ് പേരുണ്ട്, ആറ് പേർ. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഇതെന്താണ് ഇതിലാരും വരാത്തെ? ഹായ് കിച്ചമ്മ ചേച്ചി. ദേ നമ്മുടെ വീഗാലാൻഡ് കാഴ്ച കാണുക കേട്ടോ. വീ വീഗാലാൻഡ് കാഴ്ചയാണ്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്, സുഖമാണ്. എന്താണ് കിച്ചമ്മ ചേച്ചി വിശേഷം? സുഖമാണോ? നമ്മുടെ വീഗാലാൻഡ് കാഴ്ച എങ്ങനെയുണ്ട്? ഞാൻ ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ വീഗാലാൻഡ്. എവിടെ പോയി? എവിടെ പോയോ? ആര്? ഞാനിവിടെ ഉണ്ടല്ലോ. നമ്മുടെ വീഗാലാൻഡ് കാഴ്ചയാണിത്. ദേ ഞങ്ങ ഞങ്ങളുടെ കൂട്ടുകാരന്മാരാണത്. എനിക്ക് സുഖം എന്ന് പറയുന്നുണ്ട്. ദേ വെള്ളത്തിൽ പോയി, ദേ വെള്ളത്തിൽ പോയി, ദേ ഇപ്പം ചാടും, ഇപ്പം ചാടും, ചാടി. പിന്നെന്താണ് കിച്ചമ്മ ചേച്ചി? കിച്ചമ്മ ചേച്ചിയുടെ മറ്റേ ചാനലിലേക്കൊന്ന് വാ. ഏ കിച്ചമ്മ ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ കിച്ചമ്മ ചേച്ചി. പതിനൊന്ന് പേരുണ്ട് ലൈവിൽ, പതിനൊന്ന് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവരും താഴോട്ട് ഇറങ്ങി വായോ, എല്ലാവരും താഴോട്ട് ഇറങ്ങി വരൂ. എന്താണ് വേറെ വിശേഷം? ചായ കുടിച്ചു പറയുന്നുണ്ട്. ഓക്കെ. കിച്ചമ്മ ചേച്ചിയുടെ മറ്റേ ചാ ചാനലെവിടെ? മറ്റേ ചാനലൊക്കെ എവിടെ പോയി കിച്ചമ്മ ചേച്ചി? മറ്റേ ചാനലൊക്കെ എവിടെ പോയി? നല്ല വിശേഷം പറയുന്നുണ്ട്. ഓക്കെ. ഞാൻ കിച്ചമ്മ ചേച്ചിയുടെ എല്ലാ ലൈവിലും വരുന്നുണ്ട് കേട്ടോ, എല്ലാ ലൈവിലും വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എന്താ? അതെല്ലാം പോയി. Okay okay okay. Like ഒന്ന് ചേച്ചിയുടെയാണ് ആദ്യം. ഫോൺ പോയി ആണോ? ഓക്കെ ഓക്കെ ഓക്കെ. സാരമില്ല. നമ്മൾ ലൈവിൽ പോയി സപ്പോർട്ട് ചെയ്തിട്ടും നമ്മുടെ ലൈവിൽ വരാത്ത കുറേ ആളുകൾ ഉണ്ട് കിച്ചമ്മ ചേച്ചി. അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നമ്മുടെ നമ്മളെല്ലാ ലൈവിലും ചേച്ചിക്കറിയാലോ, ഞാൻ ഫ്രീ ടൈമിൽ നൈറ്റ് ജോലിക്ക് പോകുമ്പോൾ ആയാലും രാവിലെ ജോലിക്ക് പോകുമ്പോൾ ആയാലും ഫ്രീ ടൈം കിട്ടുന്ന എല്ലാ സമയത്തും ഞാൻ എല്ലാ ലൈവിലും ഓടിയെത്തുന്നുണ്ട്. ഒരാൾക്കുടെ തന്നെ പത്തോ പതിനഞ്ചോ ലൈവിലൊക്കെ പോയി സപ്പോർട്ട് ചെയ്യും. ഒരു ലൈവിൽ പോലും ഞാൻ പോകാത്തില്ല, എല്ലാ ലൈവിലും പോകുന്നുണ്ട്. ഏ നമ്മുടെ ലൈവിൽ അവരാരും വരില്ല. വരും അഖിൽ, വിഷമിക്കണ്ട പറയുന്നത്. ആ വരട്ടെ. അല്ല ഞാൻ പറഞ്ഞതേ ചേച്ചി ഒന്ന് നോക്ക്. ഏ ഈ അവരവർക്ക് അവരവരുടെ കാര്യം ചേച്ചി കേട്ടിട്ടുണ്ടോ? ഉം അവരവർക്ക് അവരവരുടെ കാര്യം എന്ന് ചേച്ചി കേട്ടിട്ടുണ്ടോ? ഉം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ ലൈവിൽ പോകാമോളൂ എന്നുള്ളൊരു പാഠം ഞാൻ ഇന്ന് ഇന്ന് പഠിച്ചു. നമ്മൾ ആദ്യമേ എല്ലാ ലൈവിലും പോയി സപ്പോർട്ട് ചെയ്യരുത്.
നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞ് നമ്മുടെ ലൈവിൽ വന്നിട്ട് വേണം പോവാൻ. അതെന്താന്ന് അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് ചേച്ചി വിചാരിക്കും. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, പക്ഷെ ഞാൻ അങ്ങനെയല്ല. എല്ലാവരും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ അല്ല. മനസ്സിലായോ കിച്ചമ്മ ചേച്ചി? എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയല്ല. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരെ പോലെ അല്ല ഞാൻ. ഞാൻ വെറും മണ്ടൻ ആണെന്ന് വിചാരിക്കണ്ടാവും എല്ലാവരും. ഇങ്ങനെ എല്ലാ ലൈവിലും പോയി സപ്പോർട്ട് ചെയ്യണതുകൊണ്ടേ ഞാൻ വെറും മണ്ടനാന്ന് എല്ലാവരും വിചാരിക്കണ്ടാവും. പക്ഷെ എനിക്ക് എല്ലാം മനസ്സിലാവുന്നു മനസ്സിലാവുന്നുണ്ടെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പിന്നെ വേറെ എന്താണ്? അല്ല കിച്ചമ്മ ചേച്ചി എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് ഞാൻ ഒരാളുടെ ലൈവിൽ തന്നെ എത്ര പ്രാവശ്യം പോകുന്നെന്ന് ആലോചിച്ച് നോക്ക്. കിച്ചമ്മ ചേച്ചി എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പോയി വരാം എന്ന് പറയുന്നുണ്ട്. ഞാനങ്ങനെ പറഞ്ഞത് കൊണ്ടായിരിക്കൂലേ ഞാൻ പോയി വരാമെന്ന് പറഞ്ഞല്ലേ കിച്ചമ്മ ചേച്ചി? ഞാൻ പറഞ്ഞത് കൊണ്ടായിരിക്കും പോയി വരാമെന്ന് പറഞ്ഞല്ലേ. ശരിയാണ് പറയുന്നുണ്ട്. ആ അല്ല ചേച്ചിയെങ്കിലും പറഞ്ഞല്ലോ ശരിയാണെന്നുള്ളത്, അത് കേട്ടാൽ മതി. ആ അല്ല ആ അതെ നമ്മുടെ ബി എൻ ചേട്ടൻ വന്നല്ലോ. ഹായ് അഖിൽ ബ്രോ പറയുന്നുണ്ട്. ബി എൻ ചേട്ടൻ ഹായ്. ഞാൻ ലൈവിൽ വരുന്നുണ്ടോ? ചേട്ടൻ്റെ എല്ലാ ലൈവിലും ഞാൻ വരുന്നുണ്ട്. ചേട്ടൻ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ബട്ടർഫ്ലൈ ചേ പൂമ്പാറ്റ ചേച്ചി ഹായ് പറയുന്നുണ്ട്. എന്താ ലൈക്ക് പറയുന്നുണ്ട് നമ്മുടെ ബി എൻ ചേട്ടൻ. ഫോൺ ആ ഓക്കെ ഓക്കെ അതെനിക്കറിയാം അതെനിക്കറിയാം. ആ കിച്ചൻ ചേച്ചി ഇത് നമ്മുടെ ചേട്ടനല്ലേ? ഹായ് ചേട്ടാ, ഹായ് ചേട്ടാ. കിച്ചൻ ചേച്ചിനെ ഹായ് പറയുന്നുണ്ട്. സുഖമാണോ ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ചേട്ടാ, സുഖമാണ്, സുഖമായിരിക്കുന്നു. എന്താണ് ചേട്ടാ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ചായ കുടിച്ചോ? ലൈവ് ചാനലൊക്കെ ഉഷാറായി വരട്ടെ. ചേട്ടൻ ചാനലാണോ? ഞാൻ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് കണ്ടില്ലല്ലോ ചേട്ടാ. ചേട്ടൻ ചാനലാണോ I D ആണോ ഒന്ന് പറയാമോ? ഏ ചേട്ടൻ ചാനൽ ആണോ I D ആണോ ഒന്ന് പറയാമോ? എന്താണൊന്നും മിണ്ടാത്തത്? എന്താണ് ഒന്നും മിണ്ടാത്തത് പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും സുഖമാണോ? ചായ കുടിച്ചോ? നാല് പേരുണ്ടല്ലോ, നാല് പേരും മൂന്ന് ലൈക്കും. ചാനൽ പറയുന്നുണ്ട്. എൻ്റെ വീഡിയോയിലൊന്ന് കമൻറ്റ് ഇടാമോ? എന്നെ എന്നാ സബ് സബാക്കിയത്? എൻ്റെ വീഡിയോ കണ്ടാണോ സബാക്കിയത് ഒന്ന് പറയാമോ? എൻ്റെ വീഡിയോ കണ്ടിട്ടാണോ സബാക്കിയത്? വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ ഒന്ന് പറയാമോ? വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ ഒന്ന് പറയാമോ? ഞാൻ കണ്ടില്ല കമൻറ്റ്, അതുകൊണ്ടാണ്. ബി എൻ ചേട്ടൻ ഹായ് പറയുന്നുണ്ട് വീണ്ടും. Thank you B N ചേട്ടാ. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എന്താണ് പറയൂ. വേറെ വിശേഷങ്ങൾ ഒക്കെ എന്താണ് പറയൂ. എല്ലാവർക്കും വേറെ വിശേഷങ്ങളൊക്കെ എന്താണ്? ആ അതെ, നമ്മുടെ ചേട്ടനെത്തില്ലോ. ഹായ് ചേട്ടാ, ഹായ്. എന്താണ് വിശേഷം? മുഹമ്മദ് ചേട്ടാ ഹായ്. മുഹമ്മദ് ചേട്ടൻ അഞ്ചാമത്തെ ലൈക്ക് പറയുന്നുണ്ട്. അഖിൽ എന്ത് നാലാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. ആണോ? Okay okay okay. ഞാനിപ്പോൾ അടുത്ത നൈറ്റ് വർക്കിന് പോകാനുള്ള സമയം ആകുന്നു. ഓ ദേ ഡാറ്റ തീർന്നു എന്നുള്ള മെസ്സേജും വന്നു. പിന്നെ വേറെ എന്താണ് എല്ലാവർക്കും? ചില മെസ്സേജൊന്നും കാണുന്നില്ല കേട്ടോ. ചില മെസ്സേജൊന്നും കാണാൻ പറ്റുന്നില്ല, എന്തെന്നറിയില്ല. ചില മെസ്സേജൊന്നും കാണാൻ പറ്റുന്നില്ല. കാണുന്ന മെസ്സേജൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. കാണുന്ന മെസ്സേജൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ദേ കണ്ടല്ലോ കൂട്ടുകാരെ, എൻ്റെ ഡാറ്റ തീർന്ന് കണ്ടില്ലേ? അത് ചിലപ്പോൾ ഡാറ്റ തീർന്നു എന്ന് പറഞ്ഞ് കാണിക്കും, അതെന്താണെന്നറിയില്ല. ചില സമയത്ത് ഡാറ്റ തീർന്നു എന്ന് കാണിക്കും, പക്ഷെ ലൈവ് ഇടാൻ പറ്റും, അതെന്താണെന്നറിയില്ല കൂട്ടുകാരെ. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എന്താണ് പറയൂ? വേറെ വിശേഷങ്ങളൊക്കെ എന്താണ് പറയൂ? ലൈവ് ചാനൽ ഉഷാറായി വരട്ടെ, എല്ലാവരുടെയും ലൈവ് ചാനൽ ഉഷാറായി വരട്ടെ. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് പറയൂ കൂട്ടുകാരെ. വേറെ വിശേഷങ്ങളൊക്കെ എന്താണ് പറയൂ. നാലാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. നാലാമത്തെ ലൈക്ക് നാലാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്.
അഞ്ചാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. ആരാണത്? അഞ്ചാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. ഹായ് കിച്ചൻ ചേച്ചി, എന്താണ് വിശേഷം? സുഖമാണോ? കിച്ചൻ ചേച്ചി വരൂ, സുഖമാണോ? ചായ കുടിച്ചോ? പിന്നെ വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ? കിച്ചമ്മ ചേച്ചി എന്താണ് വേറെ വിശേഷം? ലൈക്ക് അടിച്ചിട്ട് ഓടിക്കളഞ്ഞോ? ലൈക്ക് അടിച്ചിട്ട് ഓടിക്കളഞ്ഞോ? കുറച്ച് മെസ്സേജ് ഇട്ട് സംസാരിക്കൂ ചേച്ചി. കുറച്ച് മെസ്സേജ് ഇട്ട് സംസാരിക്കൂ ചേച്ചി. കിച്ചൻ ചേച്ചി എന്താണ് മിണ്ടാത്തത്? കിച്ചൻ ചേച്ചി എന്താണ് മിണ്ടാത്തത്? ഇതെന്താണ് എല്ലാവരും ഒന്നോ രണ്ടോ മെസ്സേജ് ഇട്ടിട്ട് ഓടിക്കളയുന്നു? എല്ലാവരും വരൂ, സപ്പോർട്ട് ചെയ്യൂ. എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? കണ്ടു എന്നാ തല കറങ്ങുന്നുണ്ട് പറയുന്നുണ്ട്. എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ടാണ് തല കറങ്ങുന്നത്? എന്തോ കണ്ടിട്ട് തല കറങ്ങുന്നു എന്ന് പറഞ്ഞു. എന്ത് കണ്ടിട്ടാണ് പറയൂ. ചേച്ചി നമസ്കാരം, എന്താണ് വിശേഷം? ആദ്യത്തെ ലൈവിൽ വന്നില്ലല്ലോ, എന്ത് പറ്റി? കേൽ ചേച്ചി എന്താ വിശേഷം? സുഖമാണോ കേൽ ചേച്ചി? കേൽ ചേച്ചിക്ക് എന്താണ് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? ഇതിപ്പോൾ രണ്ടാമത്തെ ലൈവാണ് ചേച്ചി, ആദ്യത്തെ ലൈവ് കഴിഞ്ഞു.
ചേച്ചി കുറച്ച് മെസ്സേജ് ഇടൂ. ഇപ്പോൾ വന്ന ചേച്ചി.